കേരള ജേർണലിസ്റ്റ് യൂണിയൻ തൃശൂർ ജില്ലാ സമ്മേളനം തൃപ്രയാറിൽ നടന്നു. കെ ജെ യു ദേശീയ കൗൺസിൽ അംഗം ജോസ് താടിക്കാരൻ പതാക ഉയർത്തി. നാട്ടിക സഹകരണ ബാങ്ക് ഹാളിൽ നടന്ന സമ്മേളനം C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു കോടി രൂപ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ചില പ്രോജക്റ്റുകൾ പറയാനുണ്ട്. ക്ഷേമനിധി, പെൻഷൻ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ് ഒരു കോടി രൂപ നമുക്ക് അനുകൂലമായി പറഞ്ഞു. പക്ഷേ ഈ ഒരു കോടി കോടി രൂപ പ്രഖ്യാപിച്ചത് എവിടെ എവിടെയാണ് കിടക്കുന്നതെന്ന് പരിശോധിക്കേണ്ടത്. നമ്മളിവിടെ പരിശോധിച്ചിട്ടുണ്ടില്ല. പ്രസിഡന്റ് ഒരു പ്രസംഗം നടത്തി എന്നല്ലാതെ അതിന്റെ കൂടെ പോകേണ്ടത് നമ്മൾ. ഞാനിപ്പോ നമുക്ക് തരുന്ന നിയമസഭയിൽ തരുന്ന ഒരു എം എൽ എക്ക് തന്നെ അഞ്ച് കോടി രൂപയാണ്. അഞ്ച് കോടി രൂപ ചെലവാക്കേണ്ടത് പേര് പറയാൻ മാത്രമേ എം എൽ എക്ക് അധികാരമുള്ളൂ. ഇതൊക്കെ ചെലവാക്കേണ്ടത് നമ്മുടെ കളക്ടറാണ്. കളക്ടർ ഇത് പരിശോധിച്ച് ന്യൂനതകളുണ്ടെങ്കിൽ പരിശോധിച്ചിട്ട് വിവരങ്ങൾ പറയാം. അപ്പൊ അത് ആ പൈസ ആ പ്രഖ്യാപിക്കുന്ന സ്ഥിതിക്ക് പോയില്ലെങ്കിൽ അത് അവിടെ കിടക്കും. ഞാൻ കഴിഞ്ഞ എം എൽ എ ഉണ്ടായിരുന്ന സമയത്തുള്ള ആ കണക്കൊന്ന് പരിശോധിച്ചു. എനിക്ക് എട്ടര കോടി രൂപ ഒന്നും ചെയ്യാതെ പോയി പരിശോധിച്ചപ്പോൾ കിട്ടി. എട്ടര കോടി രൂപ ഒന്നും ചെയ്യാതെ കിടക്കുകയാണ്. അത് പോയി പരിശോധിച്ച് കളക്ടറുമായി ബന്ധപ്പെട്ട് അതിന്റെ ഡിപ്പാർട്ട്മെന്റ് പരിശോധിച്ചപ്പോൾ എട്ടര കോടി രൂപ കിട്ടി. അപ്പൊ അതുകൊണ്ട് എല്ലാ മണ്ഡലങ്ങളും വ്യത്യസ്തമായി ഈ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ സംഖ്യ എനിക്ക് സർക്കാർ തന്നതിനേക്കാളും വ്യത്യസ്തമായി വലിയൊരു സംഖ്യ ഈ മണ്ഡലത്തിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞു. വളരെ സന്തോഷവാനാണ് ഞാൻ. കാരണം എന്താ, നമ്മുടെ മേഖലയിൽ പ്രഖ്യാപനമല്ല പ്രാവർത്തികമാക്കുക എന്നൊരു സമീപനം എൻ്റെ മനസ്സിലുള്ളത്. അതുകൊണ്ട് ഒരുപാട് സന്തോഷകര അനുഭവമാണ്. നിത്യജീവിതത്തിൽ അങ്ങനൊരു അവസരം ഉണ്ടാകില്ലല്ലോ. പെട്ടെന്നൊരു സാഹചര്യത്തിൽ നമ്മൾ എം എൽ എ ആയി ജയിച്ചു വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ജില്ലാ പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ചു.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ രണ്ടായിരത്തി ഒന്നിലാണ് ഇവിടെ ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം കേരളത്തിൽ പാലക്കാട് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ഈ സംഘടനയിൽ തൃശ്ശൂർ ജില്ലയിൽ മുപ്പതോളം പ്രസ് ക്ലബ്ബുകൾ അണിനിരന്നുകൊണ്ട് വലിയൊരു സംഘടനാ ശേഷി തൃശ്ശൂർ ജില്ലയ്ക്ക് നമുക്കുണ്ട്. ഒപ്പം കേരളത്തിലെ പതിനാല് ജില്ലകളിലും നമ്മുടെ സംഘടന വളരെ സജീവമായി തന്നെ മുന്നോട്ട് പോകുന്നുമുണ്ട്. പത്രപ്രവർത്തകരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇത്തരം കൂട്ടായ്മകളെ, ഇത്തരം ട്രേഡ് യൂണിയൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള തൊഴിലാളി സംഘടനകളെ ഒരു സമൂഹത്തിൽ എങ്ങനെ നമുക്ക് ഇടപെടാൻ കഴിയും, സാമൂഹ്യ പ്രവർത്തനങ്ങൾ എങ്ങനെ ഇടപെടാൻ കഴിയുമെന്നൊക്കെ ഉത്തമ ഉദാഹരണമാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ. ഇവിടെ തൊഴിലെടുക്കുന്ന തൊഴിലിടങ്ങളിൽ സുരക്ഷിതത്വമില്ലാത്ത അവസ്ഥയും അർഹമായ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കാത്ത അവസ്ഥയും ഒക്കെയുള്ള ഒരു സംഘടന എന്നതിലുപരി അതിനൊക്കെ അതിജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു ശ്രമം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിശ്രമത്തിന്റെ ഭാഗമാണ് കേരള ജേർണലിസ്റ്റ് യൂണിയൻ എന്നുള്ളത്.
അഡ്വക്കേറ്റ് എ യു രഘുരാമൻ പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു മാധ്യമരംഗത്തെ പ്രവർത്തകർക്ക് എല്ലാവർക്കും ഒത്തുചേരാനുള്ളൊരു അവസരവും അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളെ പൊതു സമൂഹത്തിനെ അറിയിക്കുവാനും അതുപോലെ തന്നെ അതിനൊരു നിവാരണം കണ്ടെത്താനുള്ള ഒരു വലിയ വേദിയായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലാ സമ്മേളനം എന്ന് പറയുമ്പോൾ ഞാൻ മുപ്പതോളം പ്രസ് ക്ലബ്ബുകൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് ഇവിടുന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലായത്. ഇത്രയും പേര് കണ്ടാൽ പോരാ, ഒരുപാട് പേര് ഇനിയും പങ്കെടുക്കേണ്ടതുണ്ട്. ശക്തിയാണ് ഒരു സംഘടനയുടെ ഏറ്റവും വലിയ ബലം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംഘടനാ ശക്തിയോടുകൂടി തന്നെ ആവശ്യപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ഒരു ജേർണലിസം എന്ന് പറയുന്നത് തന്നെ എല്ലാ ഉന്നത വ്യക്തികളുമായിട്ട് അടുത്ത ബന്ധം പുലർത്തുവാനും സാധിക്കുന്ന ഒരു അരങ്ങ് കൂടിയാണ്. നിങ്ങൾക്കറിയാം, ഒരു പത്രപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ജീവിതത്തിലെ ഒരു അല്പം പോലും വിശ്രമിക്കാതെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എല്ലായിടത്തും ഓടിയെത്തിക്കൊണ്ട് ജനങ്ങളിലേക്ക് ആ വിവരങ്ങൾ എത്തിക്കുന്ന ഒരു വലിയ പ്രക്രിയ, അല്ലെങ്കിൽ ജനത്തിനെ ബോധവാനാക്കുന്ന, ജനങ്ങളെ ഉണർത്തുന്ന ഒരു വലിയ പ്രക്രിയ ചെയ്യുന്നൊരു സംഘടനയാണ്.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ ജോസ് താടിക്കാരൻ, സുബിൻ കണ്ണദാസ്, മണി ചെറുതുരുത്തി എന്നിവരെ ആദരിച്ചു. കെ ജെ യു അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. സംസ്ഥാന treasurer E P Rajeev, Bijoy Perumattil, K R Madhu എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന general secretary K C Smijan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അജീഷ് കർക്കിടകത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ജോസ് വാവേലി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ എൻ പി ഉദയകുമാർ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന മേഖല തിരിച്ചുള്ള ചർച്ചയിൽ ഒ വി റോയ്, സുധീഷ് പറമ്പിൽ, സദാശിവൻ തൃപ്രയാർ, ഷാൻഡി ജോസഫ് തട്ടകത്ത്, പ്രിയൻ സിറാജ് മാരാത്ത്, ജോസ് മാളിയേക്കൽ, Abbas Veeravunni, Manikandan Chelakkara, C S Sunilkumar, T G Sundarlal എന്നിവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റായി ടി ജി സുന്ദർലാൽ, സെക്രട്ടറിയായി സാമുവൽ, ട്രഷററായി എൻ പി ഉദയകുമാർ എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.